നിള ടൂറിസം പാതയിലെ കയ്യേറ്റങ്ങൾ കണ്ടെത്തുന്നതിനുള്ള സർവേ നടപടികൾ റവന്യൂ വകുപ്പ് നിർത്തിവെച്ചു. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ തിരക്കിലായതിനാലാണ് സർവേ നിർത്തിയതെന്നാണ് സൂചന. നവകേരള സദസ് അവസാനിച്ചിട്ടും സർവേ ഇതുവരെ പുനരാരംഭിച്ചിട്ടില്ല.
ഇതുവരെ നടത്തിയ പരിശോധനയിൽ 157 കയ്യേറ്റങ്ങളാണ് കണ്ടെത്തിയത്. 5.5 കിലോമീറ്റർ പാതയിൽ 3 കിലോമീറ്ററാണ് സർവേ നടത്തിയത്. കയ്യേറ്റ ഭൂമിയിൽ വീടുകൾ ഉൾപ്പെടെ നിർമ്മിച്ചതായും പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. സിവിൽ സർവീസ് അക്കാദമി വരെയാണ് ഇപ്പോൾ അളന്നിട്ടുള്ളത്. 2.5 കിലോമീറ്റർ ഇനിയും സർവേ നടത്താനുണ്ട്. കയ്യേറ്റ ഭൂമിയിലെ ഫലവൃക്ഷങ്ങൾ മാർക്ക് ചെയ്യുന്നതും മുടങ്ങിയിരിക്കുകയാണ്. സർവേ വീണ്ടും തുടങ്ങുന്നതിന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നെങ്കിലും ഭൂമി തരംമാറ്റൽ നടപടികളുമായി ബന്ധപ്പെട്ട് അദാലത്ത് ഉടൻ തുടങ്ങേണ്ടതിനാൽ ഉദ്യോഗസ്ഥർ വീണ്ടും തിരക്കിലാകും. ഇതുവരെ കണ്ടെത്തിയ 157 കയ്യേറ്റക്കാർക്കെതിരെ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് റവന്യൂ വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. കയ്യേറ്റക്കാർക്കെതിരെ ഭൂസംരക്ഷണ നിയമപ്രകാരം കേസെടുക്കാനാണ് ഇഴുവത്തിരുത്തി വില്ലേജ് ഓഫീസർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കേസ് തഹസിൽദാറുടെ മുന്നിലെത്തിയാൽ കയ്യേറ്റക്കാരെ നേരിട്ട് വാദം കേൾക്കാൻ വിളിക്കും. തുടർന്നാകും നോട്ടീസ് നൽകി ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിക്കുക. തുടർന്നുള്ള സർവേ നടപടികൾ ഇനിയും വൈകാനാണ് സാധ്യത. വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന കർമ്മ റോഡും പരിസരവും ഇപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ഇടമാണ്. നഗരസഭ സൗകര്യമൊരുക്കാൻ ശ്രമിച്ചെങ്കിലും ഭൂമി നഗരസഭയുടേതല്ലാത്തതിനാൽ തഹസിൽദാർ നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകി. NCV news, Ponnani.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.